എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട അധികമാരും പറയാത്ത ഒരു വൈദ്യമാണ് ഇന്ന് പറയുന്നത്. പാരമ്പര്യ വൈദ്യത്തിൽ ഉൾപ്പെടുന്നതാണ് ഇത്. പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു മാർഗവുമാണ്. അതായത് ശരീരത്തിന്റെ ഏത് ഭാഗത്തുള്ള ജോയിന്റ്, ഈ കഴുത്ത്, കൈയുടെ മുട്ട്, ഈ മുട്ട്, ഈ പിന്നെ ഷോൾഡർ, അതുപോലെ തന്നെ കാൽമുട്ട്, കാലിന്റെ വിരലിന്റെ ഓരോ മുട്ടുകളുണ്ട്. അത് അങ്ങനെ എന്ന് വേണ്ട ശരീരത്തിലുള്ള സകലമാന ജോയിന്റുകളിലും വരുന്ന പെയിൻ നമുക്ക് ഉടനടി മാറ്റാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു മുറയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. വിലപ്പെട്ട വിവരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഉടനുക്കുടൻ എത്തിപ്പെടുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അവരും നമ്മുടെ വീഡിയോയിലെ വിവരങ്ങൾ അവർക്കും പ്രയോജനപ്പെടട്ടെ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മിക്ക ആൾക്കാർക്കും ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. സ്ട്രോക്ക് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ മിക്ക തരത്തിലുള്ള ആളുകളും അവർക്ക് ഈ ജോയിന്റ് പെയിൻ ആണ് കൂടുതലായിട്ട് അവരുടെ ശരീരത്തെ ബാധിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ജോയിന്റ് പെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും പല തരത്തിലാണ് അത് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ പല മരുന്നുകൾ ചെയ്തിട്ടും അതിന് ശരിയായ ഒരു തീർവ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം എന്നോട് വരുന്ന മിക്ക ആളുകളും എല്ലാ സ്ഥലങ്ങളിലും പോയി ചികിത്സ നടത്തിയിട്ട് അതിനുശേഷമാണ് നമ്മളെ പോലുള്ള പാരമ്പര്യ വൈദ്യന്മാരോട് അവർ വരുന്നത് തന്നെ. അപ്പോൾ അവർക്ക് മാറ്റി കൊടുക്കുമ്പോഴത്തേക്കും അവർ വളരെയധികം ഹാപ്പിയാണ്. അതേപോലെ തന്നെ അവർക്ക് അതിശയമാണ്. അതുകൊണ്ട് ഒരു സിമ്പിൾ ടിപ്പ്, ഇപ്പൊ എല്ലാവർക്കും എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റി എന്ന് വരില്ല. അപ്പൊ അതിന് പകരമായിട്ട് ഞാനൊരു ചെറിയ ടിപ്പ് ഞാൻ തരാം. നിങ്ങൾക്ക് അത് ചെയ്ത് പരിപൂർണമായിട്ടും നിങ്ങൾക്ക് നല്ല ആശ്വാസവും കിട്ടും. അതുപോലെ തന്നെ വേദനയിൽ നിന്നും നിങ്ങൾക്ക് മുക്തിയും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതായത് ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു മുദ്രയാണ്. അപ്പോൾ മുദ്ര എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് വലത് കൈയിലെ, എൻ്റെ ഇത് വലത് കൈയാണ്, വലത് കൈയിലെ മോതിര വിരലിന്റെ അറ്റം, അതേപോലെ ഈ കട്ടവിരലിന്റെ അറ്റം, തള്ളവിരലിന്റെ അറ്റം ഇങ്ങനെ പിടിച്ച് നമ്മളുടെ തുടയിൽ മലർത്തി വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. അതേ പൊസിഷനിൽ ഇടത് കൈ, ഇത് എൻ്റെ ഇടത് കൈയാണ്, ഈ ഇടത് കൈയിൽ ഈ നടുവിരലിന്റെ അറ്റവും ഈ തള്ളവിരലിന്റെ അറ്റവും ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുക. അതും ഇതുപോലെ മലർത്തി ഇടത് തുടയുടെ മുകളിൽ വയ്ക്കുക. ഇങ്ങനെ ഒരു 20 നിമിഷം, 15 മുതൽ 20 നിമിഷം വരെ നമ്മൾ ഇത് രാവിലെയും വൈകിട്ടും ചെയ്തു വരികയാണെങ്കിൽ അതിൻ്റെ ഫലം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മാത്രം മതി. അത്രയ്ക്ക് പവർഫുള്ളും അതുപോലെ തന്നെ ഒരുപാട് പേര് യോഗ ക്ലാസ്സുകളിലും എല്ലാം ചെയ്യുന്ന ഒരു മുറയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് വളരെ സിമ്പിളാണ്. വലത് കയ്യിൽ മോതിരവിരലിന്റെ അറ്റവും തള്ളവിരലിന്റെ അറ്റവും ചേർത്ത് പിടിക്കുക, മലർത്തി വെക്കുക വലത് തുടയിൽ. അതേപോലെ ഇടത്തെ കയ്യിൽ നടുവിരലിന്റെ അറ്റവും ഈ പറഞ്ഞ തള്ളവിരലിന്റെ അറ്റവും ചേർത്ത് പിടിക്കുക, അതും മലർത്തി ഇടത് തുടയുടെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് കണ്ണടച്ച് ഒരു 20 മിനിറ്റ് അങ്ങോട്ടിരുന്ന് ഇരുന്നാൽ മതി. വേദന മാറുന്നത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതുപോലെ ഞാൻ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ തന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് ഇടത് ഇങ്ങനെ പിടിച്ചിട്ട് വയ്ക്കാനായിട്ട്. അപ്പൊ ഇത് ഇടത്തെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ മലർത്തി ഇടത് തുടയുടെ മുകളിൽ വെക്കുക. എന്നിട്ട് വലത് കൈ കൊണ്ട് അതേ പൊസിഷനിൽ പിടിച്ചിട്ട് എവിടെയാണോ വേദന അവിടെ നമ്മൾ കുറച്ച് നേരം ടച്ച് ചെയ്ത് വെച്ചാൽ മതി. വേദന പോകുന്നത് നമുക്ക് നല്ല സൂപ്പറായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ചെയ്യുക, കാരണം ഇതൊന്നും ആരും പുറത്ത് പറയാത്ത കാര്യങ്ങളാണ്. അത് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനിത് സമർപ്പിക്കുകയാണ്. കാരണം ഒരു വീഡിയോ വെറുതെ ഇട്ടെന്ന് പറഞ്ഞ കാര്യമില്ല. അതുകൊണ്ട് അത് കാണുന്നവർക്ക് ഒരു പ്രയോജനമുണ്ടാകണം. ആ ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഇത്രയും വിലപ്പെട്ട രേഖകൾ നിങ്ങൾക്ക് ഞാൻ പകർന്നു തരുന്നത്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.